നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. 3 പതിറ്റാണ്ടിലേറെ കാലമായി ലൈറ്റുകളുടെയും ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെയും വിപണന രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച GV light and electricals ഇനി പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ. വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram നിർവഹിച്ചു.
37 വർഷത്തിലേറെയായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വരുന്ന ജനറൽ ഇലക്ട്രിക്കൽസും വീനസ് ലൈറ്റിംഗും സംയുക്തമായാണ് GV lighting and electricals എന്ന പുത്തൻ സംരംഭത്തിന് പെരിന്തൽമണ്ണയിൽ തുടക്കമിട്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ചോലോകുന്ന് പ്രവർത്തനമാരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram നാടിന് സമർപ്പിച്ചു.
വളരെ വിശാലമായ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പെരിന്തൽമണ്ണയിലെ വ്യാപാര രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഒരു സാന്നിധ്യമായി GV electricals മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ലോഗോ പ്രകാശനം BNI Perinthalmanna chapter president Abubakar നിർവഹിച്ചു. ചടങ്ങിൽ GV lighting and electrical managing ഡയറക്ടർമാരായ rice George, Muhammad Razeen, Perinthalmanna merchant association president PTS Moosu, Habeeb Haji, നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ, BNI മെമ്പർമാർ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു.
ഇലക്ട്രിക്കൽ ലൈറ്റിംഗ് രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള രണ്ട് സ്ഥാപനങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചറാണ് GV lighting and electricals. അതിന്റെ അർത്ഥം ജനറൽ വീനസ് എന്നാണ്. ജനറൽ ഇലക്ട്രിക്കൽസ് പെരിന്തൽമണ്ണയിൽ ഏകദേശം 35 വർഷമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അതേപോലെ വീനസ് ലൈറ്റിംഗ് ഏകദേശം 10 വർഷമായിട്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പെർട്ടൈസും കളക്ഷൻസും സ്വിച്ചിലായാലും ലൈറ്റിങ്ങിലായാലും ഞങ്ങളുടെ അടുത്തുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ലെഗ്രാൻഡ്, ഷ്നൈഡർ, ജാഗ്വാർ, GM, Fybros പോലെയുള്ള കമ്പനികളുടെ സ്വിച്ചുകൾ, ജാഗ്വാറിന്റെ, അതേപോലെ തന്നെ ഗോൾഡ് മെഡൽ, ന്യൂട്ടൺ, ലൂക്കർ, ലുമിസ്റ്റാർ മുതലായ കമ്പനികളുടെ ലൈറ്റുകൾ, ജെഫ്റ്റൻ, പോളിക്യാബ് മുതലായ കമ്പനികളുടെ വയറുകൾ നമ്മളുടെ അടുത്ത് ഉണ്ട്. അതെല്ലാം നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കസ്റ്റമേഴ്സിന് കൊടുക്കാനും സാധിക്കും.
ഭവനങ്ങളും ഓഫീസുകളും രാജകീയമാക്കാൻ ലൈറ്റുകളുടെയും ഇലക്ട്രിക്കൽ ഉത്പന്നങ്ങളുടെയും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായാണ് GV lighting and electricals എത്തിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളിലുള്ള സെൻസർ ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ, പുത്തൻ ട്രെൻഡുകളിലും ഡിസൈനുകളിലുമുള്ള ഹാങ്ങിംഗ് ലൈറ്റുകൾ എന്നിങ്ങനെ ഉന്നത ഗുണനിലവാരത്തിലുള്ള ഫാനുകൾ, സ്വിച്ചുകൾ തുടങ്ങിയ ഇലക്ട്രിക്കൽ ഉത്പന്നങ്ങൾ എന്നിവയുടെയും അതിവിപുലമായ ശേഖരമാണ് GV lighting and ഇലക്ട്രിക്കൽസിന്റെ വിശാലമായ ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും GV lighting and ഇലക്ട്രിക്കൽസിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. News desk, Valluvanad news.